ഓരോരോ മുഖ്യമന്ത്രിമാരുടെ സ്വഭാവവും അവരുടെ ധൈര്യവും വീര്യവും ശുദ്ധതയും ഒക്കെ അനുസരിച്ച് നമ്മളിതെല്ലാം അനുഭവിക്കണ്ടേ? അവരവരുടെ രീതി അനുസരിച്ചിട്ടല്ലേ നമ്മൾ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പോകാൻ പറ്റുമോ? അവരൊക്കെ ഓരോരോ നിയമം ഇറക്കുന്നു, അത് പാലിക്കുന്നു, കൊണ്ടുപോകുന്നു. അത് ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും നമ്മൾ സഹിച്ചല്ലേ പറ്റൂ, അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ഗ്രഹങ്ങൾ ഓരോരോ രാശികളുടെ മുകളിൽ കൂടി പോകുമ്പോൾ അതിൻ്റെതായ വ്യതിയാനങ്ങളുണ്ടാവും.
Sundaram sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം കാവ്യ.
സർ, ഇപ്പോൾ ഒരു ജ്യോതിഷനായിട്ട് ഒരുപാട് കാലമായി. ഇതിനിടയിൽ ഒരുപാട് പേര് പല പല പ്രശ്നങ്ങളായിട്ടായിരിക്കും, വിവിധ തരം പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ ഈ ഒരു രാശിചക്രവും 9 ഗ്രഹങ്ങളെ വെച്ചുകൊണ്ട് മാത്രം ഈ ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
അതൊരു ഭയങ്കര ചോദ്യമാണ്. ഒരു രാശിചക്രവും 9 ഗ്രഹങ്ങളുമുണ്ട്. ഇതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ രാശിചക്രം എന്ന് പറയുന്നത് ഭൂഗോളമാണ്. അതിന് ചുറ്റും സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ ഈ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് വിവക്ഷ. അപ്പോൾ പ്രശ്നങ്ങൾ പലതാണെങ്കിലും ഓരോ ഗ്രഹത്തിനും ഓരോരോ കാരകത്വം കൊടുത്തിട്ടുണ്ട്, കാരകധർമ്മങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സൂര്യനാണ് പിതൃകാരകൻ, ആത്മകാരകൻ. ചന്ദ്രൻ മാതൃകാരകൻ, മനസ്സിൻ്റെ കാരകൻ, രക്തത്തിൻ്റെ കാരകൻ. ചൊവ്വയ്ക്കാണെങ്കിൽ ധൈര്യത്തിൻ്റെ, വീര്യം, ഉന്മേഷം, ഇങ്ങനെയൊക്കെയുള്ള ധീരത, ഇതൊക്കെ ചൊവ്വയാണ്. സഹോദരൻ, അങ്ങനെയൊക്കെയുള്ള യുദ്ധം, ഇതൊക്കെ. ബുധന് ബുദ്ധി, ഓർമ്മശക്തി, സ്കിന്നിൻ്റെ, അങ്ങനെ മെഡിക്കൽ ആസ്ട്രോളജി പ്രകാരം ത്വക്കിൻ്റെയും ഞരമ്പുകളുടെയും കമ്മ്യൂണിക്കേഷൻ്റെയും ഒക്കെ അറിവിൻ്റെയൊക്കെ കാരകനാണ് ബുധൻ. വ്യാഴം വിശേഷ ബുദ്ധിയും ആത്മജ്ഞാനവും, അവനവനെ തന്നെ അറിയുക, ദൈവത്തെ അറിയുക എന്നൊക്കെയുള്ള, സംഗീതത്തെ അറിയുക, അങ്ങനെ മഹാശാസ്ത്രങ്ങളെയും വലിയ വലിയ കാര്യങ്ങളെയൊക്കെ അറിയുന്ന ബുദ്ധിയെയാണ്, അറിവിനെയാണ് വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുന്നത്. ശുക്രനെ കൊണ്ട് സകല കലകളുടെയും വീട്, വാഹനം, അതുപോലുള്ള ആഡംബര വസ്തുക്കൾ എന്നിത്യാദി സകല സുഖഭോഗങ്ങളുടെയും കാര്യങ്ങളെ കൊണ്ടൊക്കെ ശുക്രനെ ചിന്തിക്കണം. ശനിയെ കൊണ്ടാണ് ആയുസ്, കഷ്ടത, ദുരിതം, മടി, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ ശനിയെ കൊണ്ട് ചിന്തിക്കണം. രാഹു കേതുക്കളെ കൊണ്ട് ആഭിചാരം, മുത്തശ്ശൻ, മുത്തശ്ശി, അങ്ങനെയുള്ള സംഗതികളെ കൊണ്ട് ഈ രാഹു കേതുക്കളെ ചിന്തിക്കണം. ഇങ്ങനെ ഓരോരോ ഗ്രഹങ്ങൾക്ക് പലവിധമായിട്ടുള്ള കാരകധർമ്മങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരകത്വം എന്ന് വെച്ചാലിപ്പോൾ അങ്ങ്, അതായത് കാവ്യ ഒരു പെൺകുട്ടിയാണ്. കാവ്യ എന്ന് പറയുന്നത് മറ്റൊരാളുടെ മകളാണ്, അല്ലേ? ഇനി വേറൊരാളുടെ ഭാര്യയാണ്, മറ്റ് ഒന്ന് രണ്ട് പേരുടെ അമ്മയാണ്, വേറെ പലരുടെയും സഹോദരിയായിരിക്കാം, അല്ലേ? ഇങ്ങനെ ഒരു വ്യക്തി തന്നെ പല റോളുകൾ ചെയ്യുന്നുണ്ടല്ലോ.
റോളുകൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ഗ്രഹങ്ങളും, ഇതുപോലെ തന്നെയാണ് രാശികളും. ഓരോരുത്തർക്കും ഓരോ രാശി, ഓരോ രാശിക്കും ഓരോരോ ഫലം പറയുന്നുണ്ട്. രാശിയെ ഭാവമെന്നും പറയാം.
ആ.
ഇപ്പം നമ്മൾ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ഇപ്പം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശി മേടൻ രാശിയാണ്. അപ്പം ജന്മരാശി മേടരാശിയായിട്ട് നമുക്ക് കണക്കാക്കാം.
ഉം. ഉം.
അതിനെക്കാട്ടി സൂക്ഷ്മമായിട്ട് ചിന്തിക്കുന്നത് ഏത് ലഗ്നത്തിൽ ജനിച്ചു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഏത് നക്ഷത്രക്കാർക്കും ഈ 12 രാശികളിൽ ഏതെങ്കിലുമൊക്കെ ഏത് ലഗ്നവും വരാം.
ഉം.
ആ ലഗ്നം കണക്കാക്കി അത് മാത്തമാറ്റിക്സിൽ അസ്ട്രോളജിയിൽ കണക്ക് പ്രകാരം നോക്കിയിട്ട് കൃത്യമായ ലഗ്നവും ലഗ്നസ്ഫുടവും കണക്കാക്കിയിട്ട് അതാണ് നമ്മുടെ ഒന്ന് എന്ന് പറയുന്നത്.
ഉം.
ആ വ്യക്തിയുടെ ഒന്നാമത്തെ ഭാവം അതാണ്. ആ ഒന്നാമത്തെ ഭാവം കൊണ്ടാണ് ദേഹം, സൗഷ്ഠവം, സ്വാസ്ഥ്യം, സ്ഥിതി, ശ്രേയസ്, യശസ്, സുഖം, ജയം എന്നിത്യാദി സകല കാര്യങ്ങളും. എന്നിത്യാദി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അനവധി കാര്യങ്ങൾ, നൂറ്റുകണക്കിന് ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്.
ഒരുപാട്.
അപ്പോൾ അതുപോലെ തന്നെ രണ്ടാം ഭാവം കൊണ്ടാണ് ഭരിക്കപ്പെടേണ്ട സകല കാര്യവും. നമ്മളുടെ ഭരണം എവിടെയൊക്കെ, ഇപ്പോൾ ഒരു വീട്ടമ്മയുടെ ഏറ്റവും കൂടിയ ഭരണം എവിടെയാണ്?
ഉം.
ആ വീട് ഭരിക്കുക എന്നുള്ളത്.
ഉം.
അപ്പോൾ ആ വീടിൻ്റെ ഭരണം വീട്ടമ്മയിലാണ്. അപ്പോൾ ഒരു വ്യക്തി, ഒരു പെൺകുട്ടിയുടെ ജാതകം നോക്കിയാൽ അവളുടെ ഭരണം എങ്ങനെയുണ്ട്, അഡ്മിനിസ്ട്രേഷൻ പവർ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ആ രാശി ചക്രത്തിലെ ഗുണദോഷങ്ങളെ ചിന്തിച്ച് മനസ്സിലാക്കാം. അവിടെ പാപഗ്രഹങ്ങളാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളാണോ നിൽക്കുന്നത്, പാപഗ്രഹങ്ങളുടെ ദോഷം ദൃഷ്ടിയുണ്ടോ, യോഗമുണ്ടോ, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാം.
ഉം.
മൂന്നാം ഭാവം കൊണ്ടാണ് സഹോദരം, പരാക്രമം, ദുർബുദ്ധി, സഹായം ഇതൊക്കെ ചിന്തിക്കുന്നത്. ഈ പെട്ടെന്നുള്ള, അതായത് ബാല്യകാല സുഹൃത്തുക്കളല്ലാതെ പെട്ടെന്ന് പരിചയപ്പെടുന്ന സുഹൃത്തുക്കളൊക്കെ, തൽക്കാല സുഹൃത്തുക്കളെയൊക്കെ മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കണം.
ഉം.
നാലാം ഭാവം കൊണ്ട് ബാല്യകാല സുഹൃത്തുക്കളെ, ദൃഢമായിട്ടുള്ള സൗഹൃദങ്ങളെയും അമ്മയെയും അമ്മാവനെയും വീട്, വാഹനം, യശസ്, സുഖം, ഉറക്കം, ആഭരണം, വസ്ത്രം എന്നിത്യാദി സകല വസ്തുക്കളെ, ആസ്തികളെ, ആസ്തിയുണ്ടല്ലോ, അസറ്റുകളെയൊക്കെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കണം.
ഉം. ഉം. ഉം.
അഞ്ചാം ഭാവം കൊണ്ടാണ് നമ്മുടെ മക്കളെ ചിന്തിക്കുക, അടുത്ത ജന്മം ചിന്തിക്കുക, മനസ്സ് ചിന്തിക്കുക, പുണ്യം ചിന്തിക്കുക, ഭാവന, ബുദ്ധി, ഇതൊക്കെ ചിന്തിക്കുന്ന അഞ്ചാം ഭാവം കൊണ്ടാണ്. ആറാം ഭാവം കൊണ്ട് രോഗം, കടം, ശത്രു, സർവീസ്, ഒരാൾ രാജ്യത്തിന് വേണ്ടിയിട്ടോ മറ്റൊരാൾക്ക് വേണ്ടി സർവീസൊക്കെ ചിന്തിക്കുന്നത് ആറാം ഭാവം കൊണ്ടാണ്.
ഉം.
അത് ആറാം ഭാവത്തിൻ്റെ ബലം അനുസരിച്ചിട്ടാണ്. ഏഴാം ഭാവം കൊണ്ടാണ് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, കാമം, യാത്ര, ഗമനാഗമനം, യാത്ര ചിന്തിക്കുന്നത്. പാർട്ട്ണർഷിപ്പ്, ബിസിനസ്, പാർട്ട്ണറെ ചിന്തിക്കുക, ലൈഫ് പാർട്ട്ണറെയും ബിസിനസ് പാർട്ട്ണറെയൊക്കെ ചിന്തിക്കുന്നത് ഏഴാം ഭാവം കൊണ്ടാണ്.
ഉം. ബിസിനസ് പാർട്ട്ണർ.
എട്ടാം ഭാവം കൊണ്ട് ആയുസ്,
ഉം.
മരണം, മരണകാരണം, മരണഹേതു, സർവത്ര കഷ്ടം ചിന്തിക്കുന്നത്, സർവ്വനഷ്ടങ്ങളും ചിന്തിക്കുന്നത് എട്ടാം ഭാവം കൊണ്ടാണ്.
ഉം. ഉം.
ഒമ്പതാം ഭാവം കൊണ്ട് അച്ഛനെ ചിന്തിക്കണം.
പൂർവ്വ പുണ്യം ചിന്തിക്കണം, ഭാഗ്യം ചിന്തിക്കണം, ദയ, ഒരു മനുഷ്യനിൽ എന്ത് ദയയുണ്ട് എന്നൊക്കെ, ക്രൂരനാണോ ദയാലുവാണോ എന്നൊക്കെ ചിന്തിക്കുന്നത് ആ 9-ാം ഭാവം കൊണ്ടാണ്. 10-ാം ഭാവം കൊണ്ട് കർമ്മം, ഒരു വ്യക്തി ആരാകണമോ അത് ചിന്തിക്കുന്നത് അവൻ്റെ 10-ാം ഭാവം കൊണ്ടാണ്, കർമ്മസ്ഥാനം കൊണ്ടാണ്. ഇപ്പോൾ ഡോക്ടറെ കാണുന്നത് പോലെ അല്ലല്ലോ ജ്യോത്സ്യനെ കാണുന്നത്, ജ്യോത്സ്യനെ കാണുന്നത് പോലെ അല്ലല്ലോ വക്കീലിനെ കാണുന്നത്, പോലീസ് അല്ലേ, കാവ്യക്കൊരു കർമ്മമുണ്ട്, എനിക്കൊരു കർമ്മമുണ്ട്, അങ്ങനെ പലർക്കും നമ്മളെ നാനാജാതി ആളുകൾക്കും നാനാ വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ കർമ്മം ചിന്തിക്കുന്നത് ഏത് കർമ്മമാണെങ്കിലും ആ കർമ്മം ചിന്തിക്കുന്നത് 10-ാം ഭാവം കൊണ്ടാണ്. 11-ാം ഭാവം കൊണ്ട് ഈ കർമ്മത്തിൻ്റെ ലാഭം ചിന്തിക്കുന്നു, അഭീഷ്ട ലാഭം, മൂത്ത ചേട്ടനെ ചിന്തിക്കാം, ജ്യേഷ്ഠഭ്രാതൃ. അപ്പോൾ ആ 11-ാം ഭാവം കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിക്കാം. 12-ാം ഭാവം കൊണ്ട് സർവമാന നഷ്ടങ്ങളും മോക്ഷം, എല്ലാത്തിൻ്റെയും ദുരിതം, പാപം, വ്യയം, ഇതെല്ലാം ചിന്തിക്കുന്ന 12-ാം. അപ്പം ഇങ്ങനെ 12 രാശികളെ കൊണ്ട്, ഈ 12 രാശി എന്ന് പറഞ്ഞ ഒരു രാശിചക്രം നമ്മുടെ ഭൂമി തന്നെയാണ്. 360 ഡിഗ്രിയുള്ള ഭൂമിയെ 30 ഡിഗ്രി വീതം സമഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പം മേടൻ രാശിക്ക് 30 ഡിഗ്രി, ഇടവൻ രാശിക്ക് 30 ഡിഗ്രി, അങ്ങനെ 360 ഭൂഗോളം, ഒരു ഗോളം 360 ഡിഗ്രി അല്ലേ, ആ ഡിഗ്രിയെ 30 ഡിഗ്രിയായിട്ട് 12ആക്കി സമമായിട്ട് വീതിച്ചു വച്ചിരിക്കുന്നു. നമ്മുടെ ഭൂമി തന്നെയാണത്. ഭൂവാസികൾക്കാണ് ഈ രാശിചക്രം. അതിനകത്ത് ഭൂമിക്ക് പുറമേ സഞ്ചരിക്കുന്ന അനവധി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ വേറെ പലതും, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ എന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കറിയാവുന്നത് നമ്മൾക്ക് നമ്മളെ ബാധിക്കുന്നതും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നതുമായിട്ടുള്ളത് ഈ നവഗ്രഹങ്ങൾക്കാണ്. ആചാര്യന്മാർ കണ്ടുവച്ചിരിക്കും. പല അനവധി കാര്യങ്ങൾ വേറെ അതിലിതിലൊക്കെ പോകുന്നുണ്ടെങ്കിലും നമ്മളെ അത് പ്രതിപാദിക്കാറില്ല. അപ്പോൾ ഓരോ രാശിയുടെ മുകളിൽ കൂടെ ഓരോ ഗ്രഹങ്ങൾ കടന്നു പോകുന്ന കാലം, അല്ലെങ്കിൽ ഗ്രഹങ്ങൾ ഭൂമിയും സ്വയം കറങ്ങുന്നു, സൂര്യനെ വലം വയ്ക്കുന്നു, വ്യാഴവും അങ്ങനെ തന്നെ ചെയ്യുന്നു, എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ തന്നെ ചെയ്യുന്നു, സ്വയം കറങ്ങുന്നുണ്ട്, സൂര്യനെ വലം വയ്ക്കുന്നുണ്ട്. നമ്മുടെ സൗരയൂഥത്തിൽ സൂര്യൻ സ്വയം കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന കറങ്ങി വരുന്ന ഓരോരോ ഘട്ടത്തിൽ ഭൂമിയുടെ ഉരുണ്ട ഭൂഗോളത്തിൽ അമേരിക്കയിൽ ജനിച്ച ആൾക്ക് ചന്ദ്രനെ കാണുന്ന സമയത്ത് ഇന്ത്യയിലുള്ള ആൾക്ക് ചന്ദ്രനെ കാണാൻ പറ്റില്ലല്ലോ, അല്ലേ?
പറ്റില്ല,
ഓപ്പോസിറ്റ് സൈഡായി പോയില്ലേ. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി വരുന്ന, എന്നാൽ എല്ലാ ദിവസവും ചന്ദ്രൻ ആകാശത്ത് കാണുന്ന സമയത്ത് എല്ലാ ദിവസവും ഈ അമേരിക്കയിലുള്ള ആളും കാണുന്നുണ്ട്, നമ്മളും കാണുന്നുണ്ടല്ലോ.
നമ്മളും കാണുന്നുണ്ട്.
അപ്പോൾ അത് ഇതിൻ്റെ പ്രതിഭാസങ്ങളാണ്. അപ്പോൾ ഈ ഓരോ രാശിചക്രത്തിൻ്റെ മുകളിൽ കൂടെ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കാലത്ത് ആ രാശിയിൽ ജനിച്ചിട്ടുള്ള ജനങ്ങൾക്ക്, ആ രാശിയിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ രാശി ലഗ്നമായിട്ട് വരണം, അല്ലേ? അതല്ലെങ്കിൽ ആ രാശി ജന്മലഗ്നം ചന്ദ്രരാശിയായിട്ട്, ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാല് ഭാഗം മേടക്കൂറാണ്. അപ്പം മേടത്തിൻ്റെ മുകളിൽ കൂടി വ്യാഴമോ സൂര്യനോ ചന്ദ്രനോ ചൊവ്വയോ ഒക്കെ സഞ്ചരിക്കുന്ന കാലത്ത് അവിടെയുള്ള ആളുകൾക്ക് അതിൻ്റേതായ ആ റേസ് കിട്ടുമ്പോൾ ഒരു ഫലം ഉണ്ടാകുന്നു. അത് ദോഷമായിട്ടും ഗുണമായിട്ടും വരാം.
ചന്ദ്രൻ പോകുമ്പോൾ അതിൻ്റേതായ ഫലം ഉണ്ടാകുന്നു. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഒന്നുകൂടി പറഞ്ഞാൽ നമ്മുടെ കേരളം ഭരിക്കുന്ന ഓരോരോ മുഖ്യമന്ത്രിമാരുടെ സ്വഭാവവും അവരുടെ ധൈര്യവും വീര്യവും ശുദ്ധതയും ഒക്കെ അനുസരിച്ച് നമ്മളിതെല്ലാം അനുഭവിക്കണ്ടേ? അവരവരുടെ രീതി അനുസരിച്ചിട്ടല്ലേ നമ്മൾ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പോകാൻ പറ്റുമോ? അവരൊക്കെ ഓരോരോ നിയമം ഇറക്കുന്നു, അത് പാലിക്കുന്നു, കൊണ്ടുപോകുന്നു. അത് ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും നമ്മൾ സഹിച്ചല്ലേ പറ്റൂ, അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ഗ്രഹങ്ങൾ ഓരോരോ രാശികളുടെ മുകളിൽ കൂടി പോകുമ്പോൾ അതിൻ്റേതായ വ്യതിയാനങ്ങളുണ്ടാവും.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.